ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് ജെനീഫർ എന്ന് പറഞ്ഞ പെണ്ണിനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് ജൂലൈ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഏഴ് യു എസ് എയിലാണ്. കണക്ട് കട്ടെന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു ഫാമിലി ഉണ്ട്, ജെനീഫർ, ജെനീഫറിൻ്റെ ഭർത്താവ്, രണ്ട് മക്ക പെൺമക്കൾ. അവർ നല്ല സന്തോഷമായിട്ട് ജീവിച്ചു വരികയാണ്. അന്നത്തെ ദിവസം കൊണ്ട് ഏറ്റവും ഇളയ കുട്ടിയെ റോസ്, പതിനൊന്ന് വയസ്സ് കുട്ടിക്കുണ്ടെങ്കിൽ എപ്പോഴും കുക്ക് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ താൻ കുക്ക് ചെയ്യാന്നുള്ള കാര്യം തീരുമാനിക്കും. അങ്ങനെ രാത്രിയിൽ ഡിന്നർ ഉണ്ടാക്കുന്നത് റോസ് എന്നുള്ള രീതിയിൽ അവരെല്ലാം തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇവർ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ റോസും ജെനിഫറും കൂടെ പോവുകയാണ്. അങ്ങനെ അവിടുത്തെ സി സി ടി വിയിൽ കാണുന്നുണ്ടായിരുന്നു ഇവരവിടെ ചെന്ന് ഷോപ്പിംഗ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ അവർ സാധനം വാങ്ങിച്ചിട്ട് ഇറങ്ങി അതേ സമയത്ത് തന്നെ ഇവരെ വേറെ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ജെനിഫറും റോസും അതൊന്നും കണ്ടില്ലായിരുന്നു. അവരുണ്ടെങ്കിൽ സാധാ രീതിയിൽ തന്നെ വീട്ടിൽ വരികയും അങ്ങനെ ഡിന്നറിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ആ സമയത്തുണ്ടെങ്കിൽ സ്റ്റോക്കറിൻ്റെ കൂടെ വേറെ ഒരുത്തനും ഉണ്ടായിരുന്നു. അവരും രണ്ടുപേരും അവിടെ വന്ന് ആ വീടിൻ്റെ മുമ്പിൽ നിന്ന് എന്തൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ജെനിഫർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ജനിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് വില്യമിനെ കാണുന്നത്. അങ്ങനെ അവർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ അതിനുശേഷം അവർക്ക് രണ്ട് മക്കൾ ജനിക്കുകയും ചെയ്യുന്നുണ്ട്. മൂത്ത പെൺകുട്ടിയുടെ പേര് എലി എന്നാണ്, ഇളയ പെൺകുട്ടിയുടെ പേര് റോസ് എന്നാണ്. റോസിന് പതിനെട്ട് പതിനൊന്ന് വയസ്സും അതുപോലെ തന്നെ ആലിക്ക് പതിനേഴ് വയസ്സുമാണ്. അങ്ങനെ ആലി ഉണ്ടെങ്കിൽ കോളേജിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു ടൈമാണ്. അതുപോലെ തന്നെ റോസും സ്കൂളിലേക്ക് പോകാനുള്ള പുതിയ സ്കൂളിലേക്ക് പോകാനുള്ള ടൈമാണ്. ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നതും. വില്യം ജോലി ചെയ്തുകൊണ്ടിരുന്ന അവിടെ യു എസ് എയിൽ തന്നെ ഭയങ്കര ഒരു മെഡിക്കൽ കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് പേപ്പർ വർക്കൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ റൂം ലിവിങ് റൂമിൽ ഇരുന്ന് സോഫയിൽ ഇരുന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ തന്നെ കിടന്ന് ഉറങ്ങാന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ചെയ്ത്. ആ സമയത്തുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞാണെങ്കിൽ ഇൻ്റർവ്യൂവിൽ അവന്മാരുണ്ടെങ്കിൽ വീടിൻ്റെ വെളിയിലാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവരുണ്ടെങ്കിൽ ആ ഒരുത്തൻ്റെ കൂടെ വേറൊരുത്തനും വന്ന് അവരുണ്ടെങ്കിൽ ആദ്യമേ താഴത്തുള്ളൊരു ഗോഡൗൺ പോലെ ഉണ്ട്, അവിടുത്തെ കതവ് തുറന്ന് അകത്ത് കയറുകയാണ്. അവിടെ ഉണ്ടെങ്കിൽ ഒരുപാട് വോക്കി സ്റ്റിക്കും അങ്ങനത്തുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതോടെ തന്നെ ഈ വന്നവരുടെ കയ്യിൽ തോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ വീടിനകത്തേക്ക് കയറുകയാണ്. ആ സമയത്താണ് അവർ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വില്യമിനെ കാണുന്നത്. വില്യം ഉണ്ടെങ്കിൽ അവിടുത്തെ സോഫയിൽ തന്നെ കിടന്ന് ഉറങ്ങിപ്പോയി. അത് ഇവർക്കുണ്ടെങ്കിൽ ഭയങ്കര സൗകര്യം. ഇവരുണ്ടെങ്കിൽ ഉടനെ ആ വോക്കി സ്റ്റിക്ക് വെച്ച് വില്യമിൻ്റെ തലയിൽ ഭയങ്കരമായിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വില്യമിനൊന്നും മനസ്സിലാവുന്നു ഒന്നുമില്ല. ഉടനെ തന്നെ അവൻ്റെ തലയടിച്ച് പൊട്ടിക്കുക, അവന് ബോധം കെടുത്തി കൈയും കാലും കെട്ടി താഴത്തെ ഗോഡൗണിൽ കൊണ്ടുപോയി ഇടുകയും ചെയ്യുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ നേരെ റൂമിലേക്കാണ് പോകുന്നത്. ആ റൂമിലാണ് റോസും ജെനിഫറും കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അവരെ ഉണ്ടെങ്കിൽ അടിച്ച് ബോധം കെടുത്തി അതോടെ തന്നെ അവരുടെ കൈയും കാലും കെട്ടി വെക്കുകയും ചെയ്യുന്നു. അതേ സമയത്ത് തന്നെ വേറെ റൂമിലാണ് ഹാലി ഇരുന്നത്. അവളുടെ റൂമിൽ ചെന്ന് അവളെയും കൈയും കാലും കെട്ടി അവിടെ വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന രണ്ടുപേരുണ്ടെങ്കിൽ ആ വീടിനകത്ത് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രതീക്ഷിച്ച കണക്ക് പൈസ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്താണ് ഇവർ മനസ്സിലാക്കുന്നത് ജെനിഫറിൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്, അതെങ്ങനെയെങ്കിലും നാളെ രാവിലെ തന്നെ ബാങ്കിൽ പോയി എടുക്കാന്നുള്ളൊരു തീരുമാനം ഇവരെടുക്കുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവിടെ തന്നെ രാത്രി സ്റ്റേ ഉള്ള പരിപാടിയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൈ മൂന്നുപേരെയും കൈയും കാലും അവിടെ കെട്ടി വെച്ചിട്ട് ഇവർ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവർക്ക് വാഷ്റൂമിലൊക്കെ പോകാനും അതുപോലെ തന്നെ റോസിനൊക്കെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഇവർക്ക് കുറച്ച് ഡൗട്ടായി. ചിലപ്പോൾ ഈ വില്യം ഉണ്ടെങ്കിൽ എന്നത്തെയും പോലെ ജോലിക്ക് പോകാതിരുന്നാൽ തീർച്ചയായിട്ടും അവർ ഓഫീസിൽ നിന്ന് കോൾ വരുന്നതായിരിക്കും. അത് അവർക്കൊരു ഡൗട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ അവരുണ്ടെങ്കിൽ ജെനിഫറിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഉടനെ തന്നെ അവരുടെ കമ്പനി വിളിച്ചിട്ടുണ്ടെങ്കിൽ അവന് വയ്യ, അതുകൊണ്ടാണ് വരാത്തതെന്നുള്ള കാര്യം പറയാൻ പറയുന്നുണ്ട്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് ജെനിഫർ വിളിക്കുന്നുണ്ട്, തൻ്റെ ഭർത്താവിന് അസുഖമാണെന്ന് പറഞ്ഞ് ലീവ് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ ജെനിഫറിന് എന്തെങ്കിലും പറയണമെന്നും ആഗ്രഹമുണ്ട്, പക്ഷേ അത് പറയാൻ പറ്റുന്നില്ല. ആ സമയത്തുണ്ടെങ്കിൽ ആ രണ്ടുപേരും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ അതേ സമയത്തുണ്ടെങ്കിൽ അവർ അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് രണ്ട് ക്യാനകത്ത് പെട്രോൾ വാങ്ങിച്ചു വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം. അതിന് ശേഷമാണ് ജെനിഫറിനെ കൂട്ടിക്കൊണ്ട് ഒരാളുണ്ടെങ്കിൽ ആ ബാങ്കിൽ പോകാൻ തുടങ്ങുന്നത്. അതേ സമയത്ത് മറ്റേ പറയുന്നുണ്ട്, നീ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ ഞാൻ നിൻ്റെ മക്കളെ കൊല്ലും എന്നുള്ള കാര്യം. സോ ആ സമയത്ത് ജെനിഫറിന് ഭയങ്കര പേടിയായി, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ വെളിയിൽ പോയിട്ട് വേറൊരു കാര്യം ശ്രമിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബാങ്കിൽ വരുമ്പോഴത്തേക്ക് അവളുടെ അക്കൗണ്ടിൽ കിടന്നത് പ പതിനയ്യായിരം ഡോളർ എങ്ങാണ്ടാണ് ഉണ്ടായിരുന്നത്. ആ ഡോളർ ഉണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്നുണ്ട് ഇത്രയും വലിയൊരു തുക അങ്ങനെ എടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലാതെ പറ്റുകയും ചെയ്യത്തില്ല. ആ സമയത്ത് കുറച്ച് ഷീറ്റ് പേപ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, എഴുതി അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എഴുതി തരാം. ആ സമയത്ത് ആ ഷീറ്റിനകത്ത് എഴുതിയിട്ടുണ്ട്, എൻ്റെ മോളെയൊക്കെ ഇതുപോലെ വീട്ടിനകത്ത് അടച്ചു വെച്ചേക്കുവാണ്, പക്ഷേ പോലീസിനെ നിങ്ങൾ വിളിക്കാൻ പാടില്ല, അങ്ങനെ ആണെങ്കിൽ എൻ്റെ മക്കളെയൊക്കെ അവർ കൊല്ലും, അതുകൊണ്ട് വേറെ എങ്ങനെയെങ്കിലും എനിക്ക് പൈസ തരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ പോ എങ്ങനെയായാലും ശരി ഇത്രയും പൈസയൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും മാനേജർ കാര്യം ചോദിക്കുന്നതായിരിക്കും. ആ സമയത്തുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു എംപ്ലോയി ഉണ്ടെങ്കിൽ നയൻ വൺ വൺ കോൾ ചെയ്തിട്ട് പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ ജെനിഫറിൻ്റെ വീട്ടിലൊന്നും പോയില്ല, നേരെ ഉണ്ടെങ്കിൽ ബാങ്കിലേക്കാണ് വരുന്നത്. ആ സമയത്ത് ഈ അവിടുത്തെ എംപ്ലോയി നോക്കുമ്പോഴത്തേക്ക് ജെനിഫർ ആ വന്നവനുണ്ടെങ്കിൽ വണ്ടി കയറി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോലീസ് വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കാണ് മനസ്സിലാവുന്നത് ഇത് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. അതോടെ തന്നെ ഇവർ വരുന്നതിനൊരു രണ്ട് മിനിറ്റ് മുമ്പാണ് ജെനിഫർ ആ മറ്റവനും കയറി വണ്ടിയിൽ പോയെന്നുള്ള കാര്യം മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ പോലീസ് ഉണ്ടെങ്കിൽ ജെനിഫറിൻ്റെ അഡ്രസ്സിലേക്ക് വരുമ്പോൾ അവർ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വീട് മുഴുവനും കത്തി നിൽക്കുന്ന കാര്യമാണ് കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്ക് അവർ പെട്രോൾ can ഇതേ കണക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മൊത്തം കത്തിക്കുകയാണ് കത്തിച്ചിരിക്കുകയാണ്. ആ വീട് മുഴുവനും കത്തി പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതേസമയം അവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ ജെനിഫറിൻ്റെ വണ്ടി എടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അതേ സമയത്ത് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി അടിയൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ അവരെ പിടിക്കുകയും ചെയ്ത്. ആ സമയത്താണ് ഗോഡൗണിൽ കിടന്ന വില്യം ഉണ്ടെങ്കിൽ എങ്ങനെ എണ്ണി കൈയൊക്കെ അരിച്ചിട്ട് എണ്ണിച്ച് വരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും വില്യമിന് അറിയത്തില്ല. ആ സമയത്തുണ്ടെങ്കിൽ ആ നാട്ടുകാരുണ്ടെങ്കിൽ ഉടനെ വില്യമിനുണ്ടെങ്കിൽ എടുത്ത് ആശുപത്രി എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വില്യമിന് ബോധം വരുമ്പോൾ അവൻ ഞെട്ടുന്ന രീതിയിലൊരു വാർത്തയാണ് കേൾക്കുന്നത്, അവൻ്റെ മൊത്തം ഫാമിലി ഉണ്ടെങ്കിൽ മരണപ്പെട്ടു എന്നുള്ള കാര്യം. അത് ആ സംഭവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമാണ് വരികയും ചെയ്തത്. ആ സമയത്ത് ജെനിഫറിൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടെങ്കിൽ റോസും അതോടെ തന്നെ ഹാലി അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക. അതിന് ശേഷം അവർക്കും ശ്വാസം മുട്ടിയാണ് മരിച്ചത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ക്രിമിനൽസിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സ്റ്റീവൻ ആൻഡ് ജോഷുവ എന്ന് പറഞ്ഞാൽ അവരാണ്. അപ്പോൾ അവർ ഭയങ്കര ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ എന്താണ് ഇതിനുള്ള മോട്ടീവുള്ള കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അന്നുണ്ട് ഈ സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് ഈ ജോഷു ഉണ്ട് ഈ റോസിനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഒരു അട്രാക്റ്റീവ്, അതോടെ തന്നെ ഒരു സെക്ഷൽ രീതിയിലുള്ള ഒരു അട്രാക്ഷനും ഉണ്ടായി. അതിനെ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്നാണ് പറയുന്നത്.
അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് ഉണ്ടെങ്കിൽ അവർക്ക് കഴിയുന്ന അത്രയും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഡെത്ത് സെൻറ്റൻസ് ആണ് കൊടുക്കുന്നത്. പക്ഷേ പന്ത് രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്ക് ഇവർ വേറെ കോടതിയിലൊക്കെ ഇതേ കണക്ക് ഭയങ്കരമായിട്ട് അപ്പീലൊക്കെ കൊടുത്തതിന് ശേഷം ഡെത്ത് സെൻറ്റൻസ് മാറ്റി അവർക്ക് ലൈഫ് മുഴുവനും ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വിത്തൗട്ട് പരോൾ. പക്ഷേ അത് സാറ്റിസ്ഫാക്ഷൻ ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അവർ ആ കുടുംബത്തിനെ തന്നെ ഭയങ്കര ദാരുണമായി കൊന്നവരെ തീർച്ചയായിട്ടും കൊ- കൊല്ലുക തന്നെയായിരുന്നു വേണ്ടത്. അതിന് ശേഷം ഉണ്ട് ഈ വില്യം ഉണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കുകയും ചെയ്തു. അതിന് ശേഷം പൊളിറ്റിക്സിൽ വന്നിട്ട് ആ ഭയങ്കരമായിട്ടുള്ള ഒരു നല്ല രീതിയിൽ ലീഡറാവുകയും ചെയ്തു. ഈ crimestory നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.